ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗപ്പി ലവേഴ്സിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത് ഒരുപാട് ബ്രീഡേഴ്സ്, ഒരുപാട് കൂട്ടുകാർ ചോദിച്ച ഒരു സംശയമാണ്, ഗപ്പിക്കുട്ടികളെ എങ്ങനെ പെട്ടെന്ന് വലുതാക്കാം. ഒരുപാട് ബ്രീഡേഴ്സ് പറയുന്നുണ്ട് അവരുടെ കുട്ടികളെ ഫ്രൈസ് ഒരു മാസം 2 മാസമായിട്ടും പെട്ടെന്ന് വളരുന്നില്ല, അവർക്ക് വളർച്ച കിട്ടുന്നില്ല. അപ്പോൾ അതിനുവേണ്ടി എന്തൊക്കെ ഫുഡ് കൊടുക്കാം, എങ്ങനെ ഗപ്പി ഫ്രൈസിനെ എളുപ്പത്തിൽ വലുതാക്കാം എന്ന് പറയുന്നൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. ഫ്രൈസിൻ്റെ വിഷ്വൽസ് കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഇത് വെച്ച് ചെയ്തിരിക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്യുക, വിഷ്വലുമായി കമ്പയർ ചെയ്യാതെ വോയിസ് മാത്രം കേൾക്കുക. നിങ്ങൾക്കറിയാം, ഗപ്പികൾ ഓരോ 28 ദിവസം കൂടുന്തോറുമാണ് പ്രസവിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരാഴ്ച നമുക്ക് ആർട്ടീമിയ എഗ്ഗ് ഹാച്ച് ചെയ്ത് തന്നെ കൊടുക്കുക. ആർട്ടീമിയ ആദ്യത്തെ ഒരാഴ്ച ആർട്ടീമിയ എഗ്ഗ് ഹാച്ച് ചെയ്ത് തന്നെ കൊടുക്കാം. പിന്നെ ഫ്രോസൺ ആർട്ടീമിയ ഇപ്പം നിലവിലുണ്ട്. ഫ്രോസൺ ആർട്ടീമിയ എഗ്ഗ് ഹാച്ച് ചെയ്യുന്നതിൻ്റെ അത്ര പ്രോട്ടീനൊന്നും അടങ്ങിയിരിക്കുന്നില്ല. എന്നാലും ഫ്രോസൺ ആർട്ടീമിയ ഒരുപാട് പേർ കൊടുക്കുന്നുണ്ട്. ആർട്ടീമിയ കഴിക്കുമ്പോൾ ഗപ്പി ഫ്രൈസ് പെട്ടെന്ന് തന്നെ വലുതാവുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. കൂടാതെ മൊയിനയാണ് പെട്ടെന്ന് ഫ്രൈസ് വലുതാക്കാൻ മൊയിനയും ബെസ്റ്റ് ഫുഡ് തന്നെയാണ്. മൊയിന കൊടുക്കുമ്പോൾ പക്ഷേ ഓരോന്നും ഒരു ദിവസം ഇടവിട്ട് തന്നെ കൊടുക്കുക. ഇപ്പോൾ ഒരു ദിവസം ആർട്ടിമിയാണ് കൊടുക്കുന്നതെങ്കിൽ അടുത്ത ദിവസം മൊയിന കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ കൂത്താടി, ചെറിയ കൂത്താടിയും ഫ്രൈസിനെ പെട്ടെന്ന് വലുതാക്കാൻ കാരണമാകുന്നുണ്ട്. കടയിൽ നിന്നും പെറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന പെല്ലറ്റ് ഫുഡ് ഒഴിവാക്കുന്നതാണ് നല്ലത്. പെല്ലറ്റ് ഫുഡ് കൂടുതൽ വിശപ്പ് മാറുമെന്നല്ലാതെ വളർച്ചയ്ക്കോ അല്ലെങ്കിൽ കളറ് വരുന്ന ഒരു മാറ്റവും വരുന്നില്ല. അല്ലെങ്കിൽ നല്ല കൂടിയ ടെട്രാബൈറ്റ്സ് പോലുള്ള കൂടിയ പെറ്റ് ഫുഡ് കൊടുത്താൽ, പെല്ലറ്റ് ഫുഡ് കൊടുത്താൽ മാത്രമേ ഗപ്പികൾക്ക് എന്തെങ്കിലും ആവൂ. അത് നമുക്ക് അത്രയും നല്ല ചിലവാണ്. ടെട്രാബൈറ്റ്സിന് അങ്ങനെ നല്ല 1000, ഒരു കിലോയ്ക്ക് 1000 വിലയൊക്കെ വരുന്നുണ്ട്. അതിനേക്കാൾ നല്ല നമുക്ക് കിട്ടുന്ന ആർട്ടിമ അല്ലെങ്കിൽ മൊയിന എന്നിവ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.